വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ പെർത്ത് എന്ന മനോഹരമായ ഈ പട്ടണഭാഗത്ത് നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു മലമുകളിലെ അത്ഭുത കാഴ്ച കാണുവാനാണ് നമ്മൾ പോകുന്നത്. ലോവർ ചിറ്ററിങ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. വളരെ ശാന്തമായ ഒരു ഉൾനാടൻ പ്രദേശമാണ് അത്. അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയും, അതായത് ഈ അടുത്ത കാലം വരെയും പരിശുദ്ധ കന്യകാ മാതാവ് ഒരു വ്യക്തിക്ക് പ്രത്യക്ഷമായി സംസാരിച്ചു കൊണ്ടിരുന്നത്. അഡേലിയ ബെർണാഡ് എന്നാണ് അവരുടെ പേര്. ഒന്നും രണ്ടുമല്ല, നീണ്ട മുപ്പത്തിമൂന്ന് വർഷക്കാലമാണ് മാതാവ് ദർശനം നൽകിയത്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇടയ്ക്ക് ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുതേ എന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. വളരെ മനോഹരമാണ് ഈ സ്ഥലങ്ങളൊക്കെ. നമ്മൾ പോകുന്ന സ്ഥലങ്ങളും വഴികളുമൊക്കെ വളരെ വളരെ മനോഹരമാണ്. ഈ പട്ടണം വിട്ട് ഒരു കുന്നിൻ്റെ മുകളിലുള്ള ഒരു ഉൾനാടൻ പ്രദേശം, വളരെ ശാന്തമായ ശാന്തതയിൽ ജനം വസിക്കുന്ന ഒരിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ ഡിവൈൻ മേഴ്സി ചർച്ചുണ്ട്. അവിടെ ഒന്ന് കയറിയിട്ട് പോകാം. ഇതും ഈ അടുത്ത കാലത്ത് പണിതതാണ്. നല്ല മനോഹരമാണ്. ഇതിൻ്റെ കല്ലുകൊണ്ട് പണിത ഭിത്തിയും മുറ്റത്തുള്ള പൂന്തോട്ടവും ഫൗണ്ടനും എല്ലാം തന്നെ വളരെ മനോഹരമാണ്. ഇവിടുത്തെ കുളിരുള്ള കാലാവസ്ഥയിൽ പനിനീർ പൂക്കൾ ധാരാളമായിട്ട് വളരും. പള്ളിയുടെ അകത്തേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പരിസരമൊക്കെ ഒന്ന് ആസ്വദിച്ച് ഇതിൻ്റെ മനോഹാരിതയൊക്കെ കണ്ടിട്ടാണ് പള്ളിക്കകത്തേക്ക് കയറുന്നത്. പള്ളിയുടെ അകത്തുള്ള കാഴ്ചയും വളരെ സുന്ദരമാണ്. വളരെ ശാന്തമാണ് ഇവിടെ എല്ലാം.
എനിക്ക് തോന്നുന്നത് ഈ ശാന്തതയാണ്, ശാന്തമായ ഇടമാണ് ദൈവാരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് എന്ന് തോന്നാറുണ്ട്. ഈ ദേവാലയത്തിനകം തന്നെ ഒരു പ്രത്യേക ഒരു ആംബിയൻസാണ്. ഇവിടെയുള്ള ഇരിപ്പിടങ്ങളും ഇവിടെയുള്ള തിരുസ്വരൂപങ്ങളും ഒക്കെ വളരെ മനോഹരമാണ്. തിരുസ്വരൂപങ്ങളെല്ലാം നല്ല പെർഫെക്ഷൻ ഉള്ളവയാണ്. കണ്ടാൽ നമ്മൾ നോക്കി നിന്ന് പോകും. വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് ഈ ദേവാലയമെല്ലാം. ഈ വശത്തായി മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. ഞാനത് കാണിച്ചു തരാം. ഈശോയുടെ മൃതദേഹം പൊതിഞ്ഞിരുന്നുവെന്ന് പറയപ്പെടുന്ന ഇന്നും സൂക്ഷിച്ചു വച്ചിട്ടുള്ള ടൂറിനിലെ തിരുക്കച്ചയുടെ രൂപം ഇവിടെയുണ്ട്. മാത്രമല്ല, വിശുദ്ധരുടെയൊക്കെ വിശുദ്ധ പാദ്രെ പിയോയുടെ രൂപവും വിശുദ്ധ ഫൗസ്റ്റീനായുടെ രൂപവുമെല്ലാം വളരെ ആകർഷണീയമായിട്ട് തോന്നുന്നു. എല്ലാറ്റിലും നല്ലൊരു പെർഫെക്ഷൻ, നല്ല വൃത്തിയും വെടിപ്പും. ഈ ആംബിയൻസ്, മനോഹരമായ ഈ ആംബിയൻസ്, ഈ അറേഞ്ച്മെൻറ്റ്, പൂക്കൾ, എല്ലാറ്റിലുള്ള പെർഫെക്ഷനൊക്കെ നമ്മളെ അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് തോന്നും. ദൈവാരാധനയ്ക്കുള്ള ഒരു ഉൾപ്രേരണ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഉടൻ തന്നെ പോവുകയാണ്. ചിറ്ററിങ് താഴ്വരയുടെ ഭാഗത്തുള്ള ഷെയർ ഓഫ് ചിറ്ററിങ്ങിലെ ഒരു പ്രദേശമാണ് ലോവർ ചിറ്ററിങ്. ചിറ്ററിങ് വാലി അതിന്റെ സമൃദ്ധമായ കാട്ടുപൂക്കളും മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾക്കും പേര് കേട്ടവയാണ്. വേനൽക്കാലമായതുകൊണ്ട് പച്ചപ്പ് മാറി ഇപ്പോൾ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അത് കൂടുതൽ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഇവിടെ മുന്തിരിത്തോപ്പുകളും ഒലിവ് മരത്തോപ്പുകളും എല്ലാം ധാരാളമുണ്ട്. ലോവർ ചിറ്ററിങ് പ്രധാനമായും ഗ്രാമീണ മേഖലയാണ്. ഇതാ ഇവിടെയാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇവിടെ ചെറിയ ഒരു ചാപ്പൽ പണിതിട്ടുണ്ട്. എല്ലാ ആദ്യ ശനിയാഴ്ചകളിലും ഇവിടെ ജപമാലയും പരിശുദ്ധ കുർബാനയും എല്ലാം നടത്തുന്നുണ്ട്. വൺ ഹാർട്ട് ചാപ്പലെന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശം. ഇതിൻ്റെ പുറകിലായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ ധാരാളം പേര് പ്രാർത്ഥിക്കാനൊക്കെ വരുന്നുണ്ട്. പരിശുദ്ധ മാതാവിൻ്റെ വളരെ ലളിതമായ ഒരു ചെറിയൊരു രൂപം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിലായി ഇതാ ഈ കാടിനകത്ത്, ഈ കാട്ടുപ്രദേശത്ത് ചെറിയ പുഴയുടെ തീരത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥാനത്ത് മാതാവിൻ്റെ ഒരു രൂപം സ്ഥാപിച്ചിട്ടുള്ളത് നമുക്ക് കാണാവുന്നതാണ്. മാർബിൾ കൊണ്ടുണ്ടാക്കിയ മനോഹരമായ ഒരു കുഞ്ഞു രൂപം മാതാവ് പ്രത്യക്ഷപ്പെട്ട് സംസാരിച്ചിരുന്ന ആ ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ളത് നമുക്ക് കാണാം. ഈ മുപ്പത്തിമൂന്ന് വർഷങ്ങളിലും പല രാജ്യങ്ങളിലും വെച്ച്, പ്രത്യേകിച്ച് ഓസ്ട്രേലിയ, തായ്ലൻഡ്, കംബോഡിയ, ഇറ്റലി എന്നിവിടങ്ങളിലൊക്കെ വെച്ച് അഡിലിയായിക്ക് പരിശുദ്ധ അമ്മ സന്ദേശങ്ങൾ നൽകിയിരുന്നു. എങ്കിലും ഏറ്റവും കൂടുതൽ ഇവിടെ വെച്ചാണ് നൽകപ്പെട്ടത്. അഡേലിയ മരിച്ചുപോയെങ്കിലും ഈ സന്ദേശങ്ങളെല്ലാം എഴുതി മുന്നൂറ്റി എഴുപത്തിയെട്ട് പേജുള്ള ഡോക്യുമെൻ്റാക്കി അംഗീകാരത്ത് അംഗീകാരത്തിനായി വത്തിക്കാനിലുള്ള the Congregation for the Doctrine of the ഫെയ്ത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്.